വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ വെള്ളം മാത്രം കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണോ? ശരീരഭാരം കുറയ്ക്കാൻ ട്രൈ ചെയ്യുന്നവരിടയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് Water Fasting. 21 ദിവസത്തിനുള്ളിൽ 13 കിലോഗ്രാം കുറഞ്ഞ ആഡിസ് മില്ലറിന്റെ യൂട്യൂബ് വീഡിയോ ആണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രഞ്ജിനി ഹരിദാസ് പങ്കുവച്ച ഒരു പോസ്റ്റാണിത്. താൻ കഴിഞ്ഞ 7 ദിവസമായിട്ട് വാട്ടർ ഫാസ്റ്റിംഗിലാണെന്നും ഇതിന്റെ ഗുണങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചിട്ടുമാണ് ആ പോസ്റ്റ്. എന്താണ് Water Fasting? വെള്ളമല്ലാതെ മറ്റൊന്നും കഴിക്കാതെ ഉപവസിക്കുന്നതിനാണ് Water Fasting എന്ന് പറയുന്നത്. ശരീരഭാരം കുറയ്ക്കുക, അതുപോലെ ചില രോഗങ്ങളുടെ അപകട സാധ്യതകൾ കുറയുക എന്നീ ബെനിഫിറ്റ്സ് വാട്ടർ ഫാസ്റ്റിംഗിലൂടെ ഉണ്ടാകാം. ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർ Water Fasting ചെയ്യുന്നതിലൂടെ ഒരു സിഗ്നിഫിക്കന്റ് ലെവൽ വരെ അവരുടെ പ്രഷർ കുറയുന്നതായി പഠനങ്ങൾ പറയുന്നു. പക്ഷേ ശ്രദ്ധിക്കുക, ഒരു പരിധിയിൽ കൂടുതൽ ദിവസം നിങ്ങൾ Water Fasting ചെയ്യുകയാണെങ്കിൽ ഫാസ്റ്റിംഗ് അവസാനിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരഭാരം വർദ്ധിക്കുവാനായിട്ട് അത് കാരണമാകുന്നു. അതുപോലെ തന്നെ പ്രമേഹം, ഹൃദ്രോഗങ്ങൾ, ഈറ്റിംഗ് ഡിസോർഡേഴ്സ് പോലെയുള്ള അസുഖങ്ങൾ ഉള്ളവരാണെങ്കിൽ ഇതിൽ നിന്നും തീർച്ചയായും മാറി നിൽക്കുക. ഇവിടെ രഞ്ജിനി ഹരിദാസ് ഒരു മെഡിക്കൽ സൂപ്പർവിഷന്റെ അണ്ടറിലാണ് Water Fasting ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ആരെങ്കിലും ശരീരഭാരം കുറയ്ക്കാൻ ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ഈതർ കൺസൾട്ട് എ ഡോക്ടർ അല്ലെങ്കിൽ നിങ്ങൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് പോലെയുള്ള ഓപ്ഷൻസ് തിരഞ്ഞെടുക്കുക.